നമസ്കാരം. മാനസിക രോഗിയായ ഒരാൾക്ക് പാർലമെന്റിൽ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ അവിടെ പോയി ജോലി ചെയ്യാൻ കഴിയുമോ? ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? ഭരണകക്ഷിക്കെതിരായി എന്ത് പോരാട്ടം നടത്താൻ കഴിയും? ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ ഒരു കാരണമുണ്ട്. ഞാൻ ഈ വീഡിയോ വയനാടിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തെക്കുറിച്ച് വിശകലനം ചെയ്യാനുള്ളൊരു വീഡിയോ ആണ്. പ്രിയങ്ക ഗാന്ധിയുടെ കരിയർ പരിശോധിക്കുന്നൊരു വീഡിയോ ആണ്. എന്തുകൊണ്ട് ആദ്യം ഈ ചോദ്യം ചോദിച്ചു എന്ന് നിങ്ങൾക്ക് ഉടനെ മനസ്സിലാകും. നമുക്ക് അതിൻ്റെ വിശദാംശത്തിലേക്ക് വരാം. 2019 ഒരു കഥ ഞാൻ പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോലാഹലത്തിലേക്ക് രാജ്യം കടക്കുന്ന നേരം നെഹ്റു കുടുംബത്തിൽ നിന്ന് RAHUL GANDHI മാത്രം മത്സരിക്കുന്നു. PRIYANKA GANDHI മത്സരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ രാജ്യമെങ്ങും പ്രചരണത്തിന് ഇറങ്ങുകയും ചെയ്തു. വലിയ വാർത്താ ശ്രദ്ധ നേടി. ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്നു എന്ന് വിലയിരുത്തപ്പെട്ടു. മാധ്യമങ്ങളിൽ വലിയ തോതിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു, വിശകലനങ്ങൾ വന്നു. ആ ഘട്ടത്തിലാണ് പ്രിയങ്കയ്ക്കെതിരെ BJP തിരിയാൻ ആരംഭിച്ചു. ഇത് അപകടമാണ് എന്ന് മനസ്സിലായതിനു ശേഷം അതിനായി അവർ പല വഴികൾ തേടി. MP കൂടിയായ BJP നേതാവ് സുബ്രഹ്മണ്യം സ്വാമി പതിവ് പോലെ ഒരു തട്ടങ്ങ് തട്ടി. മൂപ്പര് നാഷണൽ PC George ആണല്ലോ, എന്തു എപ്പോഴും പറയും. അങ്ങനെ ഒരു തട്ട് മൂപ്പരന്ന് തട്ടി. വാർത്താ ഏജൻസിയായ ANIക്ക് നൽകിയ അഭിമുഖത്തിൽ സുബ്രഹ്മണ്യ സ്വാമി ഇങ്ങനെ പറഞ്ഞു: പ്രിയങ്ക ഗാന്ധിക്ക് ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. അവർക്ക് ഷീസോഫ്രീനിയ എന്ന അസുഖമുണ്ട്. അതുകൊണ്ട് പൊതുജീവിതം അത് സാധ്യമേ അല്ല. അത്രമാത്രം അവർ തീവ്രമായ രോഗത്തിൽ ആണുള്ളത്. എപ്പോൾ വേണമെങ്കിലും മാനസിക നില നഷ്ടപ്പെടും, അങ്ങനൊരവസ്ഥയിലാണ്. അതിൻ്റെ ഭാഗമായി അവർ ആളുകളെ മർദ്ദിക്കും. ഈ വിവരം പൊതുസമൂഹത്തെ അറിയിക്കണം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, നിങ്ങളിത് അറിയണം. പ്രിയങ്കയുടെ SPG സംഘത്തിൽ നിന്ന് കിട്ടിയ രഹസ്യ വിവരമാണ്, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവരുടെ സെക്യൂരിറ്റി ജീവനക്കാർ സ്ഥലം മാറ്റം ആവശ്യപ്പെട്ട് എന്നെ സമീപിച്ചിരുന്നു. അങ്ങനെ സ്ഥലം മാറ്റം ആവശ്യപ്പെട്ട് സമീപിച്ച ഒരാൾ പറഞ്ഞാണ് ഞാനിത് അറിഞ്ഞത്. അവർ ഒരു സ്വകാര്യ വ്യക്തിയായിരിക്കുമ്പോൾ ഒന്നും പുറത്ത് പറയരുത് എന്ന് കരുതിയാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത് എന്നാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊക്കെ സൂക്ഷിക്കണം, മൂപ്പര് പ്രചരണത്തിന് പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അന്ന് കഴിഞ്ഞു, പിന്നീട് കാലം കഴിഞ്ഞു. ഇപ്പോൾ ഈ ദിവസം അവർ പൊതുജീവിതത്തിൽ ആയതിനു ശേഷം പൊതുസമൂഹത്തെ അവർ അഭിമുഖീകരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ ബാധ്യത നിറവേറ്റുകയാണ്, ഇത് പൊതുസമൂഹം അറിയണം, അവർ ഷീസോഫ്രീനിയ രോഗിയാണ് എന്ന് അവർ അവരെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ച സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രം വീണ്ടും ഞാൻ ഓർമ്മിച്ചത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞത്. ഇന്നിപ്പോൾ ആ കാലം കഴിഞ്ഞു. ഒരു അരദശകത്തിന് ശേഷം അവർ വയനാട്ടിൽ ലോക്സഭയിൽ മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. PRIYANKA GANDHI 1972 ജനുവരി 12-നാണ് ജനിച്ചത്. മോഡേൺ സ്കൂളിൽ നിന്നും കോൺവെൻറ്റ് ഓഫ് ജീസസ് ആൻഡ് മേരിയിൽ നിന്നും പ്രിയങ്ക സ്കൂൾ പഠനം നടത്തി. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ജീസസ് ആൻഡ് മേരി കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദം നേടി. 2010 സൈക്കോളജിയിലെ പഠനം പൂർത്തിയാക്കിയ അവർ പിന്നീട് ബുദ്ധമത പഠനങ്ങളിൽ MA degree ചെയ്തു. ഒരു ബുദ്ധമത തത്വ പിന്തുടരുന്ന ആളാണ്. ബുദ്ധമത തത്വത്തിൻ്റെ പിന്തുടർച്ചക്കാരിയാണ് പ്രിയങ്ക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. SN ഗോയങ്കയുടെ ശിഷ്യത്വത്തിൽ വിപാസന ധ്യാന രീതിയിൽ അവർ ആകൃഷ്ടയായി. പ്രതിസന്ധികളിൽ വിപാസനയിൽ അഭയം തേടുന്ന കാര്യം അവർ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിലും സമീപന രീതികളിലും സഹനത്തിലും ഒക്കെ അവർ ബുദ്ധന്റെ വഴികളാണ് സ്വീകരിക്കുക. നിരന്തരമായ ആക്രമണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള വഴി എന്ന നിലയിലും ബുദ്ധ തത്വങ്ങൾ പ്രിയങ്കയെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രചാരണങ്ങളും ആക്രമണങ്ങളും കൊടുമ്പിരിക്കൊണ്ട ഒരു ഘട്ടത്തിൽ 2023 പ്രിയങ്കയുടെ ഒരു ട്വീറ്റ് വലിയ ചർച്ചയായിരുന്നു. അത് ബുദ്ധ തത്വം ഉൾക്കൊണ്ടതായിരുന്നു. Three thing cannot be long hidden, the sun, the moon and the truth. മൂന്ന് സത്യങ്ങൾ നീണ്ട കാലം മറച്ചുവെക്കാനാകില്ല, സൂര്യനും ചന്ദ്രനും സത്യവും. ആ ബുദ്ധന്റെ വാചകം. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ബുദ്ധ ധ്യാന രീതിയാണ്, വിപാസനയാണ് പ്രിയങ്കയ്ക്ക് ആശ്വാസമാകുന്നത്. ബുദ്ധ മത തത്വത്തിന്റെ ബലത്തിൽ നിൽക്കുമ്പോഴും പ്രിയങ്കയുടെ രാഷ്ട്രീയ വഴി വ്യത്യസ്തമായിരുന്നില്ല. ഇന്ത്യയിൽ പൊതുവെ സ്വീകരിച്ചു വരുന്ന BJPയുടെ പതിവ് ശൈലിയിലുള്ള ആക്രമണങ്ങൾക്കൊക്കെ അവർ ഇരയായിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ പലപ്പോഴും തളർന്നു പോകുമെന്ന് തോന്നിപ്പിച്ച ഘട്ടങ്ങളിൽ പോലും അവർ ശക്തിയായി നിൽക്കാൻ കെൽപ്പുള്ളവരായി നമുക്ക് മുന്നിൽ അവതരിച്ചു. അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന ഘട്ടം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഘട്ടം തന്നെയായിരുന്നു. പ്രിയങ്ക തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയവരുടെ മുഖമടച്ച് ഒരടി കൊടുത്തിരിക്കുകയാണ് വയനാട്ടിൽ നിന്ന്. രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പ്രഖ്യാപിച്ച് കുടുംബജീവിതത്തിൽ കൂടുതൽ സമയം ചെലവഴിച്ച പ്രിയങ്ക ഗാന്ധിയെയാണ് 2019 മുമ്പ് വരെ നമ്മൾ കണ്ടത്. തുടർച്ചയായ തിരിച്ചടികളിൽ കോൺഗ്രസ് വലയുന്ന ഘട്ടത്തിൽ ചുരുക്കം ചില തെരഞ്ഞെടുപ്പ് റാലികളിലെ സാന്നിധ്യം മാത്രമായിരുന്നു ഒരു കാലത്ത് പ്രിയങ്ക. രാഷ്ട്രീയത്തിൽ അങ്ങോട്ട് പ്രവേശനമില്ല, അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല എന്ന് സ്വയം പ്രഖ്യാപിച്ച് ഒരു ഘട്ടത്തിൽ മാറി നിന്നതാണ്. പിതാവിൻ്റെയും മുത്തശ്ശിയുടെയും ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങൾ അവരെ ആകുലപ്പെടുത്തി. 2009 ബർക്കാദത്തുമായുള്ള അഭിമുഖത്തിൽ PRIYANKA GANDHI പറഞ്ഞു, എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ ഈ ലോകത്തിലെ അനിശ്ചിതത്വത്തെക്കുറിച്ച് ആശങ്കയുള്ളവളായി. അന്നെനിക്ക് ചെറുപ്പമായിരുന്നു. എന്നാൽ ഇന്ന് എനിക്കറിയാം രാഷ്ട്രീയം എന്താണ് എന്ന്. അനുഭവങ്ങളിൽ നിന്ന് ഒരുപാട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിനെക്കുറിച്ചുള്ള നിരന്തരമായ ചോദ്യങ്ങൾക്ക് ഇപ്പോഴുള്ള ഉത്തരം ഇല്ല എന്നാണ് എന്ന് അന്ന് ബർക്കാദത്തിനോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഞാൻ 10 ദിവസത്തെ വിപാസന മെഡിറ്റേഷനിലേക്ക് പോയി. അപ്പോഴാണ് എനിക്ക് തിരിച്ചറിവുണ്ടായത്. ഈ സമയത്ത് ഞാൻ പൂർണ്ണമായും കുടുംബത്തിനൊപ്പമുള്ള ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. ഭാവിയിൽ എന്താകുമെന്നിപ്പോൾ പറയാനാകില്ല. എന്നാൽ 10 വർഷത്തിന് ശേഷം പ്രിയങ്ക കോൺഗ്രസിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറായി മാറി. അന്ന് ബർക്കാദത്തിനോട് പറഞ്ഞ നിലപാടിൽ നിന്ന് അവർ മാറ്റം വരുത്തി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങി എങ്ങും പ്രചരണത്തിന് റാലികളിൽ ഒക്കെ സാന്നിധ്യമായി. ഇത് പിന്നീട് രാജ്യം കണ്ടതാണ്. എന്നാൽ അന്ന് ഇറങ്ങിയ പ്രിയങ്ക ഇന്നിപ്പോൾ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ 2024 RAHUL GANDHI വിജയിച്ച വയനാട്ടിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ഇന്ന് വയനാട്ടിലെ എക്കാലത്തെയും മികച്ച ഭൂരിപക്ഷങ്ങളിൽ ഒന്ന് സ്വന്തമാക്കിക്കൊണ്ട് ലോക്സഭയിലേക്ക് പോവുകയാണ്.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കിയിരിക്കെ പ്രിയങ്ക രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചു. അന്നാണ് രാഷ്ട്രീയ പ്രവേശനത്തിലെ ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തിയത്. AICC general സെക്രട്ടറിയായി മാറി. വെല്ലുവിളി നിറഞ്ഞ UP-യിലേക്ക് അവർ ഇറങ്ങി. UP-യിലെ പ്രതാപകാലം തിരിച്ചു പിടിക്കാനുള്ള ദൗത്യത്തിലേർപ്പെട്ടു കോൺഗ്രസിനായി. ദേശീയതലത്തിൽ വളരെ വലിയ ചുമതലകൾ ഏറ്റെടുക്കാതെ UP-യുടെ മണ്ണിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിച്ചു. എന്നാൽ UP-യിൽ കാര്യമായ നേട്ടങ്ങളുണ്ടാക്കാൻ പ്രിയങ്കയ്ക്ക് കഴിഞ്ഞില്ല. പക്ഷേ രാജ്യമാകെ പ്രിയങ്കയെ ചർച്ച ചെയ്തു, ശ്രദ്ധിച്ചു. ഇന്ദിരാഗാന്ധിയെ പലരും പ്രിയങ്കയിലൂടെ കണ്ടു. അതേസമയം മറ്റൊരു കാര്യം ഒരേ സമയം നടക്കുന്നുണ്ടായിരുന്നു. എതിരാളികൾ പ്രിയങ്കയെ നോട്ടമിട്ട് ആക്രമണം ആരംഭിച്ചു. ആരോപണങ്ങൾ വ്യക്തിപരമായി തന്നെ വന്നു തുടങ്ങി. പ്രിയങ്കയെ BJP target ചെയ്തു. ഒരർത്ഥത്തിൽ RAHUL GANDHI നേരിട്ടതിന് സമാനമായ പ്രചരണങ്ങളെ, കുപ്രചരണങ്ങളെ അവർ നേരിട്ടിട്ടുണ്ട്. ഭർത്താവ് റോബർട്ട് വധേരയുടെ കയ്യിലിരിപ്പ് കൊണ്ട് നേരിടേണ്ടി വന്ന ആരോപണങ്ങൾ മാത്രമല്ല പ്രിയങ്കയ്ക്ക് നേരിടേണ്ടി വന്നത്, അവരെ തേടിയെത്തിയത്. അതാണൊരു വൈരുദ്ധ്യം. 2019 BJP തലങ്ങും വിലങ്ങും പ്രിയങ്കയ്ക്കെതിരെ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. ഇതിൽ മിക്കതും അവരുടെ സ്ത്രീ എന്ന സ്വത്വത്തെ കടന്നാക്രമിച്ചുകൊണ്ടുള്ളതായിരുന്നു. BJP നേതാവ് കൈലാഷ് വർഗീയ ആരോപിച്ചത് ഇങ്ങനെയാണ്: PRIYANKA GANDHI വളരെ സുന്ദരിയാണ്, എന്നാൽ അതല്ലാതെ അവർക്ക് രാഷ്ട്രീയ നേട്ടങ്ങളോ കഴിവുകളോ ഇല്ല. കോൺഗ്രസിൽ ആവശ്യത്തിന് നേതാക്കളില്ലാത്തതിനാലാണ് പാർട്ടി പ്രിയങ്ക ഗാന്ധിയെ ആശ്രയിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പ്രതാപത്തിനായി അവർക്ക് ചോക്ലേറ്റ് മുഖങ്ങൾ വേണം. അതിന് പറ്റിയ ആളാണ് പ്രിയങ്ക. ഇതാണ് ഒരു വാദം. രണ്ട്, ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന വിനോദ് നാരായൺ ഝാ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. സുന്ദരമായ മുഖം എന്ന നിലയിൽ ജനങ്ങളെ ആകർഷിക്കാനാണ് പ്രിയങ്കയെ പ്രചരണത്തിന് ഇറക്കുന്നത്. എന്നാൽ സുന്ദര മുഖം കണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനം വോട്ട് ചെയ്യില്ല. ഭൂമി തട്ടിപ്പ് കേസുകളിലും നിരവധി ആരോപണങ്ങളിലും പ്രതിയായ റോബർട്ട് വദ്രയുടെ ഭാര്യ പറയുന്നത് ആര് കേൾക്കാനാണ്? അങ്ങനെ ആരോപണങ്ങൾ തുരുതുരാ വന്നു. അന്ന് പറഞ്ഞ ആ നേതാക്കളൊക്കെ ഇന്ന് ഉണ്ടോ ആവോ? ഉണ്ടെങ്കിൽ വയനാട്ടിലേക്കൊന്ന് നോക്കിയാൽ മലയാളം ചാനൽ, ഇംഗ്ലീഷ് ചാനലിലും വാർത്തയുണ്ടോ ഒന്ന് നോക്കിയാൽ കാര്യം പിടികിട്ടും. ആരോപണങ്ങൾ അന്ന് തുരുതുരാ വരുമ്പോൾ പ്രിയങ്ക ആദ്യം പതറി നിന്നിരുന്നു എങ്കിലും ക്രമേണ മുനയൊടിക്കുന്ന മറുപടികൾ പറഞ്ഞു തുടങ്ങി. ആൾക്കൂട്ടത്തിൻ്റെ കയ്യടികൾ നേടിയെടുക്കാനുള്ള കെൽപ്പ് തനിക്കുണ്ട് എന്ന് പ്രിയങ്ക തെളിയിച്ചു. വലിയ പ്രശ്നങ്ങളിൽ, സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നേരിട്ടിറങ്ങി ഇടപെടാനും അവർ ശ്രദ്ധിച്ചു തുടങ്ങിയതോടെ രാഷ്ട്രീയ രംഗത്ത് പ്രിയങ്ക എഴുതി തള്ളാൻ കഴിയാത്തയാളാണെന്ന് BJPക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മധ്യപ്രദേശിലെ ഛത്തർപൂരിൽ നടന്ന രാംഗിരി മഹാരാജിൻ്റെ പരാമർശത്തിനെതിരായി നടത്തിയ പ്രതിഷേധത്തിനിടെ ഉണ്ടായ ആക്രമണങ്ങളിൽ പങ്കാളിയെന്നാരോപിച്ച് ഒരാളുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയത് വലിയ ചർച്ചയായിരുന്നു. നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാവും. ബുൾഡോസർ രാജിനെതിരായി പ്രിയങ്ക അന്ന് നേരിട്ട് കളത്തിലിറങ്ങി. സർക്കാർ ക്രിമിനലുകളെ പോലെ പ്രവർത്തിക്കുന്നു എന്ന് അവർ ആരോപിച്ചു. ദില്ലിയിൽ വൃന്ദ കാരാട്ടിനെ പോലുള്ളവർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയതും നാം അന്ന് കണ്ടതാണ്. ബുൾഡോസർ രാജിനെതിരായി കോടതി ഇടപെടൽ വരെ, സുപ്രീം കോടതി വരെ നിലപാടെടുത്തു കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ ആ യുദ്ധത്തിൽ അണിനിരന്ന നിരവധി ദേശീയ നേതാക്കളിൽ ഒരാൾ പ്രിയങ്കയായിരുന്നു എന്നത് യാദൃശ്ചികമല്ല.
പിന്നീട് പല വിഷയത്തിലും പാകപ്പെട്ട ഒരു നേതാവിനെ പോലെ പ്രിയങ്ക പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. ഏറ്റവും ഒടുവിൽ ഹരിയാനയിലെ ജുലാനയിൽ വിനേഷ് ഫോഗട്ടിന് വേണ്ടി സജീവമായ പ്രചരണത്തിനിറങ്ങിയപ്പോൾ നാം കണ്ടതാണ് അവരുടെ ഇടപെടൽ ശൈലി. ദേശീയതലത്തിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രതാപത്തിലാണ്. ലോക്സഭയിൽ മൂന്നാം മോദി സർക്കാർ രാഹുലിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ പ്രതിരോധം തീർക്കുന്ന കാഴ്ച കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിലും രാജ്യം കണ്ടതാണ്. ഇനി പ്രതിപക്ഷ നിരയിലേക്ക് പ്രിയങ്ക കൂടി എത്തുകയാണ്. അദാനിക്കെതിരായ യുദ്ധത്തിന് പുതിയ സാധ്യതകൾ ഭൂമിക രൂപപ്പെടുകയുമാണ്. ഈ ഘട്ടത്തിൽ മൂന്നാം മോദി സർക്കാരിന്റെ മൂന്നാം സമ്മേളനത്തിലേക്ക് പ്രിയങ്ക കാലെടുത്ത് വെക്കാൻ എത്തുകയാണ്. ഇന്ത്യ മുന്നണിയുടെ നിരയിൽ പ്രിയങ്ക ഇരിക്കുമ്പോൾ BJP പുതിയ പല ആയുധങ്ങളും മൂശകൂട്ടി എടുക്കും എന്നുറപ്പാണ്. അവയിൽ പൂട്ടിവച്ച റോബർട്ട് വദ്രയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പഴയ തിരകൾ നിറച്ച ആയുധങ്ങൾ തന്നെ ഉണ്ടാകും. പുതിയവ അണിയറയിൽ ഒരുങ്ങുന്നും ഉണ്ടാകും. ഈ ഘട്ടത്തിലാണ് പ്രിയങ്ക അങ്ങോട്ടേക്കെത്തുന്നത്. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി കേരളത്തിൽ രണ്ടായി മത്സരിക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ നേരിട്ടപ്പോഴും PRIYANKA GANDHI India മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ LDFിനെതിരായി കാര്യമായ അറ്റാക്ക് വയനാട്ടിൽ നടത്തിയിരുന്നില്ല. ഇന്നത്തെ ഭൂരിപക്ഷം അത് തെളിയിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവർ അങ്ങനെ ഒരു നിലപാടെടുത്തു എന്നുള്ളത്. ആത്യന്തികമായ ലക്ഷ്യം BJP ആണ്, ആത്യന്തികമായ ശത്രു BJP ആണ് എന്ന നിലപാട് അവർ എടുത്തതിൻ്റെ തുടർച്ചയായി തന്നെയാണ് വയനാട്ടിൽ ഇങ്ങനെ ഒരു ഭൂരിപക്ഷത്തിലേക്ക് അവർ എത്തിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ മാത്രം വോട്ടിൽ നിന്നല്ല ഈ ഭൂരിപക്ഷം എന്നുള്ളതും പൊതുസമൂഹം അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളതും BJPയുടെ കടന്നാക്രമണത്തിനുള്ള മറുപടി കൂടിയാണ്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധിയായി തന്നെ PRIYANKA GANDHI പാർലമെന്റിൽ എത്തുകയാണ്. എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.